നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്, എല്ലാവർക്കും സ്വാഗതം. റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് വേണ്ടി രാവിലെ പത്രം വായിക്കുന്ന സമയത്ത് നിരവധി വാർത്തകളാണ്. ഒരുപാട് വാർത്തകളിൽ പ്രത്യേകതയുള്ള പാർലമെൻറ്റിൽ കയറി നടത്തിയ അതിക്രമം മുതൽ ഇതുവരെയുള്ള കേരളത്തിലെ നവകേരള സദസ്സ് വരെയുള്ള നിരവധി വാർത്തകളുണ്ട്. ഞാൻ പക്ഷേ തപ്പി നോക്കിയത് അതൊന്നുമല്ല, മറ്റൊരു വാർത്തയാണ്. ഇന്നലെ ഹൈക്കോടതിയിൽ ഇ ഡിയുടെ കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട നിരന്തരമായ സമൻസ് അയക്കൽ മഹാമഹത്തിന് ശേഷം ഇ ഡി എല്ലാ സമൻസും പിൻവലിച്ച് തോമസ് ഐസക്കിനെ ലക്ഷ്യമിട്ട് നടത്തിയ ഇ ഡിയുടെ ഒരു നീക്കമായിരുന്നു കിഫ്ബിയുമായി ബന്ധപ്പെട്ടത് എന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ആ ഒരു സമൻസ് അയക്കൽ മഹാമഹത്തിന് ശേഷം ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി ഇതെന്തിനാണ്, എങ്ങനെയാണ്, എന്ത് തെളിവാണുള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട്. ഇതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ സ്വാഭാവികമായും നമുക്ക് താല്പര്യമുണ്ടാകും. പ്രത്യേകിച്ചും ഹൈക്കോടതിയുടെ ഈ ഹൈക്കോടതിയിലെ പ്രോസസ്സിന് മുമ്പ് ഇ ഡിയുടെ നീക്കങ്ങളെക്കുറിച്ച് ഇ ഡി കൂട്ടിൽ കിഫ്ബി, ഇ ഡി കൂട്ടിൽ തോമസ് ഐസക് എന്നൊക്കെ പറഞ്ഞ് ലീഡടിച്ച പത്രങ്ങളാണ്. ചാനലുകളുടെ കാര്യമല്ല, പത്രങ്ങളാണ്. ചാനലുകൾ അതിൻ്റെ അപ്പുറത്തടിച്ചിട്ടുണ്ട്. ഇ ഡിക്ക് ഇ ഡിയുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി അമേരിക്കയിൽ തോമസ് ഐസക്കിന് നിക്ഷേപം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളൊക്കെ പത്രങ്ങളിൽ വലിയ വാർത്തയായി വന്ന കാലം എനിക്ക് ഓർമ്മ വന്നു. അപ്പം ഇന്നലെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ഇ ഡിയുടെ തുടർ നടപടികൾ, ഞങ്ങൾ ഇ ഡി സമൻസൊക്കെ പിൻവലിച്ച് സ്ഥലം വിട്ടോളാം, രക്ഷപ്പെട്ടോളാം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലൊരു നീക്കം നടത്തി. അങ്ങനെ ഹൈക്കോടതി ഇടപെടലിൻ്റെ തുടർച്ചയായി കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട നിലവിലെ സമൻസുകളെല്ലാം പിൻവലിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇ ഡി പിന്മാറിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏത് പത്രത്തിൽ എങ്ങനെയാണ് കൊടുത്തത് അതറിയാനായിരുന്നു എനിക്ക് പ്രധാനപ്പെട്ട താല്പര്യം. അതുകൊണ്ട് നമുക്ക് ആദ്യം അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് പോകാം. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് ഇ ഡി വീണ്ടും കിഫ്ബിയിൽ പിടിക്കുമായിരിക്കും. ഞാൻ എല്ലാ പത്രങ്ങളും നോക്കി. ആദ്യം സ്വാഭാവികമായും മനോരമയിൽ തന്നെ നോക്കി. മനോരമയിലെ ഒന്നാം പേജ് നോക്കി, രണ്ടാം പേജ് നോക്കി, മൂന്നാം പേജ് നോക്കി, നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാലാം പേജിൽ വാർത്തയുണ്ട് കേട്ടോ മനോരമയിൽ. മസാല ബോണ്ട് തോമസ് ഐസക്കിനും മറ്റും അയച്ച സമൻസുകൾ പിൻവലിക്കുമെന്ന് ഇ ഡി. മനോരമ പതിനാലാം പേജിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വാർത്ത കൊടുത്തല്ലോ. മാതൃഭൂമിയിൽ തപ്പിയിട്ട് കാണാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ബാക്കി പത്രങ്ങളിൽ നോക്കുകയാണെങ്കിൽ സമൻസുകൾ പിൻവലിക്കും എന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. സുപ്രഭാതവും ഇതുപോലെ കുറച്ച് തപ്പിക്കഴിഞ്ഞപ്പം കുറച്ച് നല്ല രീതിയിൽ സുപ്രഭാതത്തിലാണ് പിന്നെ കാണാൻ ഇടവന്നത്. എന്നാൽ എല്ലാ സമൻസും പിൻവലിച്ച ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില പത്രങ്ങളുടെ വാർത്ത നൽകിയ രീതി കൗതുകകരമാണ്. ഇ ഡി കുറ്റിയും പറിച്ചുകൊണ്ട് ഓടി എന്ന് തോമസ് ഐസക്ക് പറഞ്ഞതായിട്ട് മെട്രോ വാർത്ത ഒന്നാം പേജിൽ തന്നെ വാർത്ത കൊടുത്തിരിക്കുന്നത്. അതായത് ഈ വാർത്ത കൊടുക്കാൻ സാഹചര്യമുണ്ട്, കാരണം കൊടുത്തേ പറ്റൂ, ജനങ്ങൾ അറിയണമല്ലോ. പത്രം വായിക്കുന്നത് ഈ വാർത്തയുണ്ടോയെന്ന് അറിയാനും കൂടിയാണ്. അതുകൊണ്ട് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ കൊടുക്കാം? കോടതിയിലെ റിപ്പോർട്ടായിട്ട് കൊടുക്കണ്ട. അപ്പോൾ തോമസ് ഐസക്ക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇ ഡി കുറ്റിയും പറിച്ചുകൊണ്ട് ഓടിയെന്ന്. അപ്പോൾ തോമസ് ഐസക്ക് പറഞ്ഞതായിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഇ ഡിക്കും ബുദ്ധിമുട്ടാവില്ല. അങ്ങനെ ഇ ഡി കുറ്റിയും പറിച്ചുകൊണ്ട് ഓടി എന്ന് തോമസ് ഐസക് എന്ന മെട്രോ വാർത്ത വാർത്ത കൊടുക്കുന്നത്. അവരുടെ റിപ്പോർട്ടർ വഴിയുള്ള വാർത്തയില്ല. പുതിയ സമൻസ് നൽകും എന്ന് ഇ ഡി പറഞ്ഞ കാര്യം വാർത്തേൻ്റെ അകത്ത് കൊടുത്തിട്ടുമുണ്ട്. ഒപ്പം മറ്റ് രണ്ട് പത്രങ്ങളത് ആഘോഷിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ മുഖപത്രമായ ദേശാഭിമാനിയും സി പി ഐയുടെ മുഖപത്രമായ ജനയുഗവും. കിഫ്ബി ഇ ഡിക്ക് തിരിച്ചടി എന്ന് ജനയുഗം ഒന്നാം പേജിൽ തന്നെ പ്രാധാന്യത്തോടെ വാർത്ത നൽകിയിട്ടുണ്ട്. കിഫ്ബി മസാല ബോണ്ട് എല്ലാ സമൻസും പിൻവലിച്ചു, തിരിഞ്ഞോടി ഇ ഡി എന്ന് ദേശാഭിമാനി പ്രധാന വാർത്ത തന്നെ നൽകിയിട്ടുണ്ട്. അവർക്ക് പിന്നെ സ്വാഭാവികമായിട്ടും അവരുടെ ആഘോഷം അവർ കൊണ്ടാടി എന്നുള്ളത് മാത്രമാണ്. ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് മറ്റ് രീതിയിലുള്ള വാർത്തകൾ നൽകാനുള്ള സാധാരണ ഒന്ന് കടത്തിയിട്ടാണല്ലോ പറയുക. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവത്തെ പോലും ആ നിലയിൽ കൊടുക്കാൻ മടിക്കുന്ന സാഹചര്യമാണുള്ളത്. ചില പത്രങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇ ഡി പോയി എന്ന് ഐസക്ക് പറഞ്ഞതായിട്ടുള്ള വാർത്ത, ഐസക്ക് എന്താ ഇവർ റിപ്പോർട്ടറാണോ? ഐസക്ക് എന്താ മെട്രോ വാർത്തേൻ്റെ റിപ്പോർട്ടറാണോ? അപ്പോൾ ഇവർക്ക് റിപ്പോർട്ടറില്ലേ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന സംശയം. ഐസക്ക് പറഞ്ഞതായിട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലെ മറ്റ് ചില വാർത്തകൾ കൂടിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ചില വാർത്തകൾ കൊടുക്കുമ്പോൾ ഭയങ്കര ആധികാരികമായിട്ട് കൊടുക്കും. അതിൻ്റെ തുടർച്ചകൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ഉദാഹരണത്തിന് ശബരിമലയിലെ തിരക്കിൻ്റെ കാര്യം നോക്കുക. ശബരിമലയിൽ ഒന്ന് രണ്ട് ദിവസം കാര്യമായ തിരക്കുണ്ടായിരുന്നു. അത് നിയന്ത്രിക്കുന്ന സ്വാഭാവികമായ സാഹചര്യത്തിലൂടെ കടന്നുപോയി നിയന്ത്രണ വിധേയമാകുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ടുള്ള ഒരു പരിപാടിയാണ്. എല്ലാ കാലത്തുള്ള ഒരു രീതിയാണ് ഓരോ തവണയും കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവുക എന്നുള്ളത്. അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ ഇത്തവണ അസാധാരണമായി വ്യാജ വാർത്താ ബോംബിങ്, വ്യാജ പ്രചരണത്തിൻ്റെ ബോംബിങ് ശബരിമലയിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനെ നിയന്ത്രിക്കാനാവുന്നതിനപ്പുറത്തേക്കുള്ള വ്യാജ പ്രചാരണങ്ങളിലേക്ക് പോയി. അച്ഛനെ കാണാതെ കുഞ്ഞിനെ പോലും, ഹിന്ദു കുഞ്ഞിന് പോലും ശബരിമലയിൽ രക്ഷ രക്ഷയില്ല എന്ന് പറഞ്ഞ് അച്ഛനെ കാണാതെ കരയുന്നൊരു കുട്ടിയെ പോലീസ് പെട്ടെന്ന് തന്നെ അച്ഛനെ തിരിച്ചെത്തിക്കുകയും ചെയ്തു ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഒരു വാർത്തയിലൊരു ചിത്രം വെച്ച് ദേശീയ തലത്തിൽ തന്നെ വ്യാജ വാർത്താ പ്രചരണം നടന്നു. പിന്നെ പോലീസുകാർ ഭക്തരെ മർദ്ദിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ വന്ന മറ്റൊരു വാർത്തയാണ് ശബരിമലയിലാകെ പത്തറുന്നൂറ് പോലീസുകാരേ ഉള്ളൂ എന്നുള്ള വ്യാജ വാർത്ത വന്നത്. അത് ഈ ഘട്ടത്തിൽ നടത്തിയ ഒരു തള്ളാ തള്ളായിരുന്നു. അത് ചാനലുകൾ പോലും ഏറ്റുപിടിച്ചു. ചാനൽ ചർച്ചയിൽ ആധികാരികമായി തന്നെ റിപ്പോർട്ടർമാരും അതോടൊപ്പം തന്നെ അവതാരകരും അത് വാദിച്ചു. ഇങ്ങനെയാണ് സാഹചര്യം, നവകേരള സദസ്സിന് അതിനേക്കാളും പോലീസുണ്ടല്ലോ എന്ന് പറഞ്ഞ് വാദിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച വാർത്ത ഒന്ന്. അങ്ങനെയുള്ള നിരവധി വാർത്ത, ഈ ആക്രമണത്തിൻ്റെ വാർത്ത. എന്നാൽ ഇന്ന് ഇതൊക്കെ നിഷേധിച്ചുകൊണ്ടും അത് സംബന്ധിച്ച തിരക്കൊഴിഞ്ഞു എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിച്ചുകൊണ്ടും ഇന്നലെ മന്ത്രി തന്നെ അവിടെ പോയി അത് സംബന്ധിച്ച വാർത്ത നമുക്ക് മുന്നിലുണ്ട്. സത്യസന്ധമായ സാഹചര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ റിപ്പോർട്ട് ചെയ്യുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തിരക്കൊഴിഞ്ഞു എന്ന് മന്ത്രി പറഞ്ഞു, പോലീസ് ഉണ്ട് എന്ന് പോലീസ് തന്നെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. നമുക്ക് ശബരിമലയിലെ അത്തരം വാർത്തകളിലൂടെ കൂടി കടന്ന് പോകാം. ഉദാഹരണത്തിന് ശബരിമലയിൽ തിരക്ക് നിയന്ത്രിച്ചെന്ന് സർക്കാർ പറഞ്ഞത് കേരളകൗമുദി റിപ്പോർട്ട്. അതായത് ആ അവിടെയുള്ള റിപ്പോർട്ടർക്ക് അറിയില്ല കേട്ടോ, തിരക്കില്ലയോ അതോ തലേന്നാളത്തെ പോലെ തലേന്നാളത്തെ റിപ്പോർട്ടർ പോലെ തന്നെയാണോ ഇപ്പോഴും റിപ്പോർട്ടർ അഭിമുഖീകരിക്കുന്നത് ശബരിമലയെ എന്ന് പറയാൻ അവർക്ക് മടിയാണ്. കാരണം അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായി പോകുമല്ലോ. അപ്പോൾ അവരെന്താ ശബരിമലയിൽ തിരക്ക് നിയന്ത്രിച്ചു എന്ന് സർക്കാർ എന്ന് കൗമുദി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യാജ പ്രചരണത്തിൽ നേരത്തെ പറഞ്ഞതുപോലത്തെയുള്ള വ്യാജ പ്രചരണത്തിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അത് വാർത്തയുടെ അകത്താണ് കൊടുത്തിട്ടുള്ളത് എന്ന് മാത്രം. സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമെന്ന് പോലീസ്. ഇതും മാതൃഭൂമിയുടെ വാർത്തയാണ്, കോടതിയിൽ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. സന്നിധാനത്ത് തിരക്കൊഴിഞ്ഞു എന്ന് ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. അതോടൊപ്പം മറ്റൊരു കാര്യം, വ്യാജ വാർത്തകൾ ഫാക്ട് ചെക്ക് എന്നൊക്കെ പറഞ്ഞ് പത്രങ്ങൾക്ക് തന്നെ വലിയ ബ്യൂറോകളൊക്കെ തുടങ്ങിയ കാലമാണ്. വലിയ സെഗ്മെൻറ്റ് കൊടുത്ത് പത്രങ്ങളുടെ ഒരു ഭാഗം തന്നെ മാറ്റി വെച്ചിരിക്കുന്ന കാലമാണ്. പക്ഷേ ശബരിമലയിലെ വാർത്തയുടെ ഫാക്ട് ചെക്കിന് അവർക്ക് താല്പര്യമില്ല. അപ്പോൾ അയ്യപ്പൻ്റെ തല അടിച്ചു തകർത്ത് എന്നത് വ്യാജ പ്രചരണമെന്ന് പോലീസ് എന്ന് മെട്രോ വാർത്ത റിപ്പോർട്ട് നൽകുന്നുണ്ട്. ആ വാർത്ത വ്യാജ വാർത്തയാണെന്ന് അത്യാവശ്യം കാര്യങ്ങൾ നോക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും. അത് ആധികാരികമായി പറയാൻ പത്രത്തിന് മടിയാണ്. അപ്പോൾ അങ്ങനെ വ്യാജ വാർത്ത എന്ന് പോലീസ്, ഇനി ആരെങ്കിലും അത് വിശ്വസിക്കേണ്ട വിശ്വസിച്ചോട്ടെ എന്നുള്ളതാണോ സമീപനം എന്നുള്ളതാണ്. അതുപോലെയാണ് പോലീസുകാരുടെ കാര്യം. പോലീസ് അവിടെ ആകെ അറുന്നൂറ് പോലീസേ ഉള്ളൂ ശബരിമലയിൽ എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തുകയായിരുന്നു. ഇന്നിപ്പോൾ ഒരു ഷിഫ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോലീസുകാരുണ്ട് എന്ന് മാതൃഭൂമിയിലൊരു റിപ്പോർട്ടുണ്ട്. ശബരിമലയിൽ ഒരു ദിവസം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോലീസുകാരുണ്ട് എന്ന് മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ പ്രധാന തലക്കെട്ടോടുകൂടി തന്നെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഏതോ അത് അങ്ങനെ കൊടുത്താൽ പോരാ, അത്ര അറുന്നൂറ് നമ്മൾ പറഞ്ഞില്ലേ, അപ്പോൾ അറുന്നൂറെന്ന് പറയണമെങ്കിൽ അത് ന്യായീകരിക്കുന്ന ഒരു വാർത്ത കൂടി കൊടുക്കണ്ടേ എന്ന് മാതൃഭൂമിയിലെ മറ്റൊരു തരത്തിലുള്ള എഡിറ്റർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അകത്ത് വേറൊരു വാർത്തയുണ്ട്. സന്നിധാനത്ത് ഒരു സമയം അറുന്നൂറ്റി പതിനേഴ് പോലീസുകാർ മാത്രമേ ഉള്ളൂ എന്നൊരു വാർത്ത കൂടി മാതൃഭൂമിയിലുണ്ട്. സന്നിധാനത്ത് ആകെ, ആ സന്നിധാനം എന്ന് പറയുന്ന ഏരിയയിൽ ആകെ എത്ര പോരെ ആളെ കൊള്ളും, അതിൽ അറുന്നൂറ്റി പതിനേഴ് പോലീസുകാരും കൂടി ആയ പിന്നെ നിയന്ത്രണ വിധേയമാക്കുന്നതിന് ഉചിതമായ നിലയിലുള്ള എണ്ണല്ലേ പോലീസുകാരെ നിയമിക്കേണ്ടത്. അപ്പോൾ സന്നിധാനത്ത് ഒരു സമയം അറുന്നൂറ്റി പതിനേഴ് പോലീസുകാർ മാത്രമേ ഉള്ളൂ എന്നൊരു മാതൃഭൂമി വാർത്ത കൂടി ഉണ്ട്. ശബരിമലയിലാകെ അറുന്നൂറ് പോലീസുകാരേ ഉള്ളൂ എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇനി ഇല്ലെങ്കിൽ നൈസായിട്ട് ഇതും കൂടി എടുത്തോ എന്നുള്ളൊരു വാദമാണ്. അതിന് വാദമായി ഉന്നയിക്കാവുന്ന ഒരു വസ്തുത കൂടിയാണ് എന്ന് മാത്രം. അതുപോലെ തന്നെയാണ് കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ എത്തിയ വാർത്തകളുണ്ട്. കേരളത്തിന് കടമൊന്നുമില്ല, അല്ലെങ്കിൽ കടം വെട്ടിക്കുറച്ച കാര്യത്തിലൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ ചട്ടമാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ വെട്ടിക്കുറച്ച കടത്തിനെതിരെ, ഒപ്പം തന്നെ കടപരിധി വെട്ടിക്കുറച്ചതിനെതിരെ കേരളം സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രി ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കാര്യമായ നിയമപോരാട്ടം നടത്തുകയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഗവർണർ ബില്ലിൽ ഒപ്പിട്ടതുപോലെ നൈസായി വെട്ടിക്കുറച്ച മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി കൂടി കേരളത്തിന് കടമെടുക്കാം എന്ന് മനോരമയിൽ കേന്ദ്രം പറഞ്ഞ വാർത്ത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന് കടാശ്വാസം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ വായ്പ കടപരിധിയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നുണ്ട്. ഇനി കേന്ദ്രത്തിൻ്റെ വാദം കോടതിയിൽ കേരളം പോയാൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇളവ് നൽകി എന്നുള്ളൊരു വാദത്തിന് കൂടി സഹായിക്കുന്ന രീതിയിലാണ്. അമ്പതിനായിരം കോടിയോളം രൂപയുടെ സാമ്പത്തിക ബാധ്യതയിലേക്ക് കേരളത്തിൻ്റെ സാമ്പത്തിക സാഹചര്യം എത്തപ്പെട്ട നിലയാണിപ്പോൾ ഉള്ളത് എന്നുകൂടി ഓർമ്മിക്കുക. അപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി ഇളവ് നൽകി എന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. അത് പത്രങ്ങളെല്ലാം വാർത്ത നൽകുന്നുണ്ട്. ഒപ്പം പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ടൊരു വാർത്ത, പദ്ധതിയിൽ നിന്ന് മാറാനാകില്ലെന്ന് കേന്ദ്രം നിലപാടെടുത്തത് മാതൃഭൂമി നൽകുന്നുണ്ട്. പങ്കാളിത്ത പെൻഷൻ തുടർന്നേ പറ്റൂ എന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. പാർലമെൻറ്റിൽ നടന്ന അതിക്രമവുമായി ബന്ധപ്പെട്ട വാർത്ത പത്രങ്ങളിലെല്ലാമുണ്ട്. മായാതെ പുകമറ, പാർലമെൻറ്റ് ആക്രമണം എന്തിന് എന്ന് മനോരമയിൽ ഒരു വാർത്തയുണ്ട്. വീഴ്ച പറ്റിയെന്ന് അമിത്ഷാ പറഞ്ഞത് മാതൃഭൂമി വാർത്ത നൽകുന്നു. Fourteen opposition M P suspended from house എന്ന് ഹിന്ദു ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. സുരക്ഷാ വീഴ്ച പ്രതിഷേധിച്ചവർക്ക് കട്ടപ്പുറത്താക്കൽ എന്ന് ജനയുഗം വാർത്ത നൽകുന്നു. പ്രതിഷേധത്തിന് സസ്പെൻഷൻ എന്ന് സുപ്രഭാതം. ഈ പതിനാല് എം പിമാർക്ക് സസ്പെൻഷൻ എന്ന് കൗമുദി വാർത്ത നൽകുന്നു. തീവ്രവാദ ബന്ധം അന്വേഷിക്കുന്നു, പുകബോംബ് പ്രതികൾ കസ്റ്റഡിയിൽ എന്ന് മംഗളം. ഭീകരബന്ധം തേടുന്നു എന്ന് കൗമുദി. മുഖ്യ ആസൂത്രകൻ ലളിത് ഝാ വീഴ്ച മറയ്ക്കാൻ വായമൂടൽ എന്ന് ചന്ദ്രികയും വാർത്ത നൽകുന്നു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട മറ്റൊരു രസകരമായ യാത്രയെക്കുറിച്ചുള്ളൊരു വാർത്തയുണ്ട്. ആദിത്യയിലെ കായൽ യാത്രയും കേരള മാതൃക, ആലപ്പുഴയിലേക്ക് പോയത് സോളാർ ബോട്ടിൽ എന്നൊരു വാർത്ത ദേശാഭിമാനി നൽകുന്നുണ്ട്. ആലപ്പുഴയിലേക്കുള്ള യാത്ര മുഖ്യമന്ത്രിയും മന്ത്രിമാരും സോളാർ ബോട്ടിലേക്ക്, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ബോ സോളാർ ബോട്ടാണ്, ആ ബോട്ടിലാണ് അവർ യാത്ര പോയത്. കായൽ കടന്ന് മന്ത്രിസഭ ആലപ്പുഴയിൽ എന്ന് മനോരമ വാർത്ത നൽകുന്നു. എസ് എഫ് ഐക്കാരായ പ്രതികൾക്ക് ജാമ്യമില്ല എന്ന് കൗമുദി വാർത്ത നൽകുന്നു. ഗവർണറുടേത് ഔദ്യോഗിക യാത്ര, ഇതുമായി ബന്ധപ്പെട്ട് മനോരമ ഒന്നാം പേജിൽ ജാമ്യമില്ല എന്നുള്ള വാർത്ത പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ചലച്ചിത്ര അക്കാദമി ഭരണസമിതിയിലെ ഒമ്പത് അംഗങ്ങൾ രഞ്ജിത്തിനെതിരെ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വാർത്തകളെല്ലാ പത്രങ്ങളും നൽകുന്നുണ്ട്. രഞ്ജിത്തിനെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് കത്ത് എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. രഞ്ജിത്തിൻ്റെ കസേര തെറിക്കും, ചലച്ചിത്ര അക്കാദമിയിൽ പ്രതിഷേധം രൂക്ഷം എന്ന് കൗമുദി വാർത്ത നൽകുന്നു. സർക്കാർ പറഞ്ഞാൽ പുറത്തു പോകും എന്ന് രഞ്ജിത്ത് പ്രതികരിച്ചിട്ടുണ്ട്. മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെയ്തത് സംവിധായകൻ പറഞ്ഞത് എന്ന് മോഹൻലാൽ പറഞ്ഞത് മനോരമ വാർത്ത നൽകുന്നു. അതായത് തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിൽ മോഹൻലാൽ പറഞ്ഞ തൃശ്ശൂർ ഭാഷ കറക്റ്റല്ല എന്ന് രഞ്ജിത്ത് ഈ വിവാദ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ടതാണ്. അന്നാരും തെറ്റ് ചൂണ്ടിക്കാണിച്ചില്ല. സംവിധായകൻ പറഞ്ഞതാണ് ഞാൻ ചെയ്തതെന്ന് മോഹൻലാൽ നേര് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ പറഞ്ഞത് മനോരമ വാർത്തയിൽ നൽകുന്നു. രഞ്ജിത്ത് സ്ഥാനമൊഴിയാൻ സന്നദ്ധത അറിയിച്ചു എന്ന് സൂചന ഉള്ളതായി മനോരമ വാർത്ത നൽകുന്നു. അതേസമയം വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ നമ്മളെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്ത, പ്രതിഷേധം ഉയരേണ്ട ഒരു വാർത്ത, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥയുണ്ടായി എന്ന് തെളിയിക്കുന്നൊരു വാർത്ത വരുന്നുണ്ട്. വണ്ടിപ്പെരിയാർ പോക്സോ കേസിലെ പ്രതിയെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് തെളിവില്ല എന്ന് മനോരമ ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ വാർത്ത നൽകുന്നു. കേസിൽ പ്രതി കുറ്റവിമുക്തൻ, ആര് കൊന്നു എന്ന് മാതൃഭൂമി ചോദിക്കുന്നു. തെളിവില്ല, പ്രതികളെ വെറുതെ വിട്ടു എന്ന് മംഗളം വാർത്ത നൽകുന്നു. വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞു കോടതി എന്ന് കൗമുദി വാർത്ത നൽകുന്നു. പ്രതിയെ വെറുതെ വിട്ട് കോടതി, അപ്പീലിന് സർക്കാർ എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. ഇത്രയും സുപ്രധാനമായൊരു കേസിൽ മുഖ്യപ്രതി കയ്യിലുണ്ടായിട്ടും കുറ്റകൃത്യം ചെയ്തു എന്ന് പോലീസിന് ബോധ്യമുണ്ടായിട്ടും തെളിവിൻ്റെ അഭാവത്തിൽ പ്രതിയെ വെറുതെ വിടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിലെ നീതി ന്യായ പരിപാലനത്തിലുള്ള വീഴ്ച തന്നെയാണ്. പോലീസിൻ്റെ വീഴ്ച അന്വേഷിക്കപ്പെടേണ്ടതും ആണ്. ഈ സാഹചര്യത്തിൽ ഇത്തരം കേസുകളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പോലീസിൻ്റെ മേൽ ഒരു കണ്ണ് വേണം എന്നുള്ളത് ഭരണകൂടത്തിന് കൂടിയുള്ള ഉത്തരവാദിത്തമായി മാറുകയാണ്. ആർത്തവം വൈകല്യമല്ല, അവധി വേണ്ട എന്ന് സ്മൃതി ഇറാനി കേന്ദ്രമന്ത്രി പറഞ്ഞ കാര്യം മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അസമിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മദ്രസകൾ പൊതു സ്കൂളാക്കാൻ ഉത്തരവ് ഇട്ട കാര്യം സുപ്രഭാതവും റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.